കഴിഞ്ഞ 2 ദിവസത്തെ വലിയ മഴയിൽ ഞാൻ മീൻ വാങ്ങിച്ചിട്ട് ഇങ്ങനെ തിരിച്ചങ്ങോട്ട് പോകുമ്പോഴാണ് ഇതൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. കാര്യം നല്ല രസമുണ്ട്. എനിക്കത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു നൊസ്റ്റാൾജിക്ക് തോന്നി. അങ്ങനെ ഞാൻ ക്യാമറ ഓണാക്കി അതങ്ങ് ഷൂട്ട് ചെയ്തു. കണ്ടില്ലേ, മഴ പെയ്ത് ആ വയല, ഇത് വയലായിരുന്നു കേട്ടോ. വയലിൽ പിന്നീട് റബ്ബർ നട്ടു. എന്നാലും ആ പഴയ തോടും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ചെറിയ ചെറിയ ചാലുകളൊക്കെ ഉണ്ട്. നല്ലൊരു മഴ പെയ്ത് തോന്നതിന് ശേഷം ആ പുല്ലിലൊക്കെ ഉള്ള ഒരു മഴത്തുള്ളിയുടെ ആ ഒരു ജലത്തിന്റെ ഒരു ബാക്കി ഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഞാനങ്ങനെ ആ തൊളി പിടിച്ച ഭാഗത്തൂടെ ഇങ്ങനെ നടന്ന് പിന്നെ പതുക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ അടുത്ത ഒരു ചാലുണ്ട്. അവിടെയാണ് കുറച്ചും കൂടെ ഡേഞ്ചർ, കാര്യം തെറ്റി വീഴും. എന്നാലും ഞങ്ങൾ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കമുകിന്റെ കഷ്ണം എടുത്തിട്ടിട്ടുണ്ട്. അത് ഓൾറെഡി ഇല്ലാതെ ആയിപ്പോയി. ഇനി അതിനെ ചവിട്ടി ചവിട്ടി അതങ്ങ് മടങ്ങിപ്പോയി. ദാ ഇതാണ് ആ സാധനം. ഇനി ഇതിൽ ചവിട്ടി വേണം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി. എന്നിട്ട് അത് ആ ഒരു കടമ്പ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്രണ്ടിലോട്ട് പോവുകയാണ്. കണ്ടില്ലേ, ഇനിയുള്ളതാണ് നമ്മുടെ വലിയ തോട്. ഈ തോട് കഴിഞ്ഞിട്ട് വേണം വീട്ടിലോട്ട് കയറാൻ. ഓക്കെ, ഇവിടെ ഇപ്പോൾ മഴ നനഞ്ഞിങ്ങനെ അടിപൊളിയായിട്ടൊരു ഡെപ്ത് ഇതിൽ കിടക്കുകയാണ്. ഓക്കെ, ഇനി ഇതുവഴി വേണം വീട്ടിലോട്ട് പോകാൻ. പറഞ്ഞ മുമ്പ് ദാ ഇതാണ് തോട്. ഈ പോസ്റ്റ് വഴി കയറി വേണം പോവാം വീട്ടിലോട്ട് കയറാൻ. ഓക്കെ, ഇതൊക്കെ തെറ്റിക്കിടക്കണേ കേട്ടോ. ഞാൻ ഈ തോട് കാണിച്ചു തരാം. നല്ല കുത്തൊഴുക്കുള്ള ചെറിയൊരു തോട് കണ്ടില്ലേ. ഇനി ഇതിന്റെ മുൻവശം കൂടെ കാണിച്ചു തരാം. ക്യാമറ തിരിയട്ടെ. ദാ ഇത് കണ്ടില്ലേ, നല്ല ഒഴുക്കുണ്ട്, ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ട്. കാണുമ്പോൾ ചെറിയ തോടാണെങ്കിലും അത്യാവശ്യം വലിയ തോടാണ് കേട്ടോ. ഇനി വീട്ടിലോട്ട് കയറാം. പഴയ കല്ലടുക്കിയ സ്റ്റെപ്പുകളാണ്. ദാ വീട്ടിന്റെ മുകൾ പകുതി ഭാഗത്ത് നിന്ന് നമ്മുടെ തോടും അക്കരെയുള്ള ആ റോഡും വയലിന്റെ ആ പഴയ ഒരു ഇതൊക്കെ കാണാം. അടിപൊളിയല്ലേ. ഇനി നമുക്ക് വീട്ടിലോട്ട് കയറാനായിട്ടുള്ള ആ ഒരു സ്റ്റെപ്പ് വഴി ഇങ്ങനെ മുകളിലോട്ട് കയറുക. ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ ഒരു തരം പായലിന്റെ ആ ഒരു ചെടി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. ഞാൻ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു, അല്ലെങ്കിൽ നല്ലൊരു പച്ചപ്പായിരുന്നു. ഈ സ്റ്റെപ്പ് വഴി കയറി മുറ്റത്തെത്തുക. മുറ്റത്തെത്തിയതിന് ശേഷം വീണ്ടും ഞാനൊന്ന് ബാക്ക് തിരിഞ്ഞ് കാണിച്ചു തരാം. ഏതാണ് നമ്മുടെ വന്ന വഴി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. ദാ ഇവിടെ നിന്നാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അക്കരയിൽ നിന്നാണ് ഞാൻ വന്നത്. എന്തായാലും ഇത്രയേ ഉള്ളൂ. Tata, bye bye.